من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين والعاقبة للمتقين والصلاة والسلام على سيد الأنبياء والمرسلين وآل كل والصحابة أجمعين. أما بعد، فأعوذ بالله من الشيطان الرجيم. وقل اعملوا فسيرى الله عملكم ورسوله والمؤمنون. صدق الله مولانا العظيم. وقال النبي صلى الله عليه وسلم: إن أعمالكم تعرض على أقربائكم وعشائركم في قبورهم، فإن كان خيرا فاستبشروا به، وإن كان غير ذلك قالوا اللهم ألهمهم أن يعملوا طاعتك. صدق محمد صلى الله عليه وسلم. ആദരണീയരായ നമ്മുടെ പ്രിയപ്പെട്ട ഗുരുവര്യരും തമിഴ്നാട് മുസ്ലിം ജമാഅത്തിന്റെ പ്രസിഡന്റും ആത്മീയ നേതൃത്വവുമായ സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി അൽ അഹ്സനി തങ്ങൾ ഹസ്രത്ത് അവറുകൾ, ബഹുമാനപ്പെട്ട മുഹമ്മദ് അലി മഹ്ദരി ഉസ്താദ് അവറുകൾ, വേദിയിലും സദസ്സിലുമുള്ള സാദാത്തുക്കൾ, മഹ്ദരി നേതാക്കൾ, പ്രിയപ്പെട്ട മസ്താൻ ഹസ്രത്ത് അവറുകളുടെ ശിഷ്യരെ, മുഹിബ്ബുകളെ, ഏറെ മഹത്തായ ഒരു ചടങ്ങിലാണ് നാം സംബന്ധിച്ചുകൊണ്ടിരിക്കുന്നത്.
ഏറെ മഹത്തായ ചടങ്ങിലാണ് നാം സംബന്ധിച്ചുകൊണ്ടിരിക്കുന്നത്.
അഭിവന്ദ്യരായ മസ്താൻ ഹസ്രത്തിനോടുള്ള മഹബത്താണ്
അഭിവന്ദ്യരായ മഹബത്താണ്
പല ഭാഗങ്ങളിൽ നിന്നും ദൂരെ ദിക്കുകളിൽ നിന്നും നമ്മെ ഇവിടെ എത്തിച്ച ഒരു ഘടകം.
പല ഭാഗങ്ങളിൽ ദൂരെ ദിക്കുകളിൽ നിന്നും നമ്മെ ഇവിടെ എത്തിച്ച ഒരു ഘടകം.
സൂറത്തു തൗബയുടെ 105-ാമത് സൂക്തത്തിൽ
തൗബയുടെ 5-ാമത് സൂക്തത്തിൽ
അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ പറയുന്നുണ്ട്,
അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്,
വഖുൽ അമലു ഫസയറല്ലാഹു അമലക്കും വറസൂലുഹു വൽ മുഅ്മിനൂൻ. നമ്മുടെ അമലുകൾ അള്ളാഹു മാത്രമല്ല, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണുന്നുണ്ട്, മുഅ്മിനീങ്ങൾ കാണുന്നുണ്ട് എന്നാണ്.
നമ്മുടെ അമലുകൾ അല്ലാഹു മാത്രമല്ല, റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാണുന്നുണ്ട്, മുഅ്മിനീങ്ങൾ കാണുന്നുണ്ട് എന്നാണ്.
ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ ഇബ്നു കസീർ റഹിമഹുല്ല ഉദ്ധരിക്കുന്ന ഹദീസ് കാണാം.
ആയത്തിന്റെ ഹദീസ് കാണാം.
ഇന്ന അഅമാലക്കും തുഅറദു അലാ അഖ്രിബായിക്കും വഅശാഇരിക്കും ഫീ ഖുബൂരിഹിം.
നമ്മുടെ കർമ്മങ്ങളെല്ലാം നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ ബന്ധുക്കൾ, നമ്മുടെ ഉറ്റവർ, നമുക്ക് പ്രിയപ്പെട്ടവർ അവരുടെ ഖബറിൽ നിന്ന് നോക്കിക്കാണുന്നു എന്നാണ്.
നമ്മുടെ കർമ്മങ്ങളെല്ലാം മരണപ്പെട്ടുപോയ ബന്ധുക്കൾ, നമ്മുടെ ഉറ്റവർ, പ്രിയപ്പെട്ടവർ അവരുടെ ഖബറിൽ നിന്ന് എന്നാണ്.
ഫഇൻ കാന ഖൈറൻ ഫസ്തബ്ശറൂ ബിഹി, നല്ലതാണ് ചെയ്യുന്നതെങ്കിൽ ഖബറിൽ നിന്ന് അവർ സന്തോഷിക്കുകയാണ്.
നല്ലതാണ് ഖബറിൽ നിന്ന് സന്തോഷിക്കുകയാണ്.
ഞാനിതിവിടെ ഉദ്ധരിക്കാൻ കാരണം
ഞാനിവിടെ ഉദ്ധരിക്കാൻ കാരണം
മസ്താൻ ഹസറത്ത് അവറുകളുടെ സാന്നിധ്യത്തിൽ ഇരുന്ന് അറിവ് നുകരാൻ,
അവരുടെ സാന്നിധ്യത്തിൽ നുകരാൻ,
ബൈദാവി ഓതാൻ, സഹീഹുൽ ബുഖാരി ഓതാൻ ഭാഗ്യം കിട്ടിയ, അത്യപൂർവമായ ഭാഗ്യം കിട്ടിയവരാണ് നമ്മൾ.
ബുഖാരി ഭാഗ്യം കിട്ടിയ പൂർവമായ ഭാഗ്യം കിട്ടിയവരാണ് നമ്മൾ.
സാധാരണക്കാരായ നമ്മുടെ ഉമ്മ ഉപ്പമാർക്ക് നമ്മുടെ അമലുകൾ കാണാൻ കഴിയുമെങ്കിൽ
സാധാരണക്കാരായ കാണാൻ കഴിയുമെങ്കിൽ
അസാധാരണക്കാരായവർക്ക് കാണാൻ കഴിയും എന്നതിൽ യാതൊരു സംശയവുമില്ല.
അസാധാരണക്കാരായ കാണാൻ കഴിയുമെന്നതിൽ യാതൊരു സംശയവും.
നമ്മൾ നല്ലത് ചെയ്യുന്നത് കാണുമ്പോൾ ഫസ്തബ്ശറൂ ബിഹി, ഖബറിൽ നിന്ന് അവർ സന്തോഷിക്കുകയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
നല്ലത് ചെയ്യുന്നത് കാണുമ്പോൾ ഖബറിൽ നിന്ന് സന്തോഷിക്കുകയാണ് റസൂലുള്ളാഹി.
ഇനി മക്കൾ എന്തെങ്കിലും മോശത്തരം ചെയ്താലോ, ഖാലു, അവർ അള്ളാഹുവിനോട് ഖബറിൽ പറയും, അല്ലാഹുമ്മ അൽഹിംഹും അൻ യഅമലൂ താഅതക്, പടച്ചോനെ എൻ്റെ മക്കൾക്ക് നല്ലത് ചെയ്യാൻ നീ അവർക്ക് തോന്നിപ്പിച്ചു കൊടുക്കണേ എന്ന് അള്ളാഹുവിനോട് അവർ പറയും എന്ന് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുമ്പോൾ ഇത് നമ്മുടെ ഒരു പ്രതീക്ഷയാണ്.
ഇനി മക്കൾ എന്തെങ്കിലും മോശത്തരം ചെയ്താലോ അവർ അല്ലാഹുവിനോട് പറയും, അല്ലാഹുമ്മ പടച്ചോനെ, എന്റെ മക്കൾക്ക് നല്ലത് ചെയ്യാൻ നീ അവർക്ക് പറയും എന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുമ്പോൾ പ്രതീക്ഷയാണ്.
നമ്മളെ നോക്കാൻ ഒരാളുണ്ട് എന്നതാണ് നമ്മുടെ പ്രതീക്ഷ.
നമ്മളെ നോക്കാൻ ഒരാളുണ്ട് പ്രതീക്ഷ.
ബഹുമാനപ്പെട്ട ഇമാം അബ്ദുല്ലാഹിൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹു ഖുതുബുദ് ദഅവതി വൽ ഇർഷാദ്, ലോകമാസകലം പരിശുദ്ധ ഇസ്ലാമിന്റെ പ്രകാശം പരത്തിക്കൊണ്ടിരിക്കുന്ന യൂറോപ്പിലും ആഫ്രിക്കയിലും ഇന്ത്യയിലും ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഹദ്ദാദ് റാത്തീബ് ചൊല്ലുന്ന പാരാവാരങ്ങളുണ്ട്.
ബഹുമാനപ്പെട്ട ഇമാം ലോകമാസകലം ഇസ്ലാമിന്റെ പ്രകാശം പരത്തിക്കൊണ്ടിരിക്കുന്ന യൂറോപ്പിലും ആഫ്രിക്കയിലും ഇന്ത്യയിലും ലോകത്തിന്റെ പല ഭാഗങ്ങളിലും
ബഹുമാനപ്പെട്ടവർ മുരീദുമാരോട് പറയുന്ന ആദ്യത്തെ നിർദ്ദേശമുണ്ട്.
ബഹുമാനപ്പെട്ടവർ മുരീദുമാരോട് പറയുന്ന ആദ്യത്തെ നിർദ്ദേശം,
അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് കടക്കാനുള്ള, അള്ളാഹുവിലേക്ക് ചേരാനുള്ള ആദ്യത്തെ കടമ്പ
അല്ലാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് കടക്കാനുള്ള, അല്ലാഹുവിലേക്ക് ചേരാനുള്ള ആദ്യത്തെ കടമ്പ
ബാഇസുൻ ഖവിയ്യുൻ യഖ്ദിഫുഹ അല്ലാഹു ഫീ ഖുലൂബിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടെ ഖൽബിൽ അള്ളാഹു ഇട്ടുകൊടുക്കുന്ന ഒരു വിചാരമാണ് എന്നാ പറയുന്നത്.
കൽബിൽ അല്ലാഹു
ഒരാൾക്ക് നന്നാവണം, അള്ളാഹുവിൻ്റെ വഴിയിൽ കടക്കണം, അള്ളാഹുവിൻ്റെ നോട്ടം കിട്ടണമെങ്കിൽ അള്ളാഹു അയാളുടെ കൽബിൽ ഒരു വിചാരം ഇട്ടുകൊടുക്കണം എന്നാണ്.
കിട്ടണമെങ്കിൽ അല്ലാഹു കൽബിൽ ഒരു വിചാരം കൊടുക്കണം.
അബ്ദുല്ലാഹിൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം, ആ വിചാരം എങ്ങനെയാണ് നമ്മുടെ കൽബിലേക്ക് കിട്ടുക?
ആ വിചാരം എങ്ങനെയാണ് നമ്മുടെ കൽബിലേക്ക് കിട്ടുക?
അതിനുള്ള വഴി പറയുന്നത് അന്നദുറു ഇലാ അഹ്ലില്ലാ, അള്ളാഹുവിൻ്റെ അഹ്ലിലേക്കുള്ള നോട്ടം.
വഴി പറയുന്നത്
നമ്മുടെ ഉസ്താദുമാരെ മുമ്പിൽ നമ്മൾ അങ്ങോട്ടിങ്ങനെ നോക്കി നിൽക്കുമ്പോൾ അള്ളാഹു നമ്മുടെ കൽബിൽ അള്ളാഹിനോട് ബന്ധമുണ്ടാകാനുള്ള ഒരു വിചാരം ഇട്ടു തരും.
നിൽക്കുമ്പോൾ
രണ്ടാമതൊന്നെന്താണ്? വൻ നളിറു മിൻഹും, അവരിൽ നിന്ന് നമ്മളിലേക്കുള്ള ഒരു നോട്ടമാണ്.
അവരിൽ നിന്ന് നമ്മളിലേക്കുള്ള നോട്ടം.
അതാണ് മുഹീദ്ദീൻ മാലയിൽ നമ്മൾ ചൊല്ലാറുള്ളത്. മസ്താൻ ഹസ്രത്ത് അസുഖം ബാധിച്ച സന്ദർഭത്തിലാണ് ഞങ്ങൾ മഹ്ദറത്തുൽ ഖാദിരിയയിൽ എത്തിച്ചേരുന്നത്.
ഞങ്ങൾ
ആ സന്ദർഭത്തിൽ ഞങ്ങളെല്ലാവരും വിളിച്ചിട്ട്, മുസ്തഫ മഹ്ദരിയുണ്ട്, ബഷീർ മഹ്ദരിയുണ്ട്.
ആ സന്ദർഭത്തിൽ
ആ സന്ദർഭത്തിൽ ഹസ്രത്തിന്റെ റൂമിലേക്ക് വിളിച്ചിട്ട് മുഹീദ്ദീൻ മാല സമ്പൂർണ്ണമായിട്ട് ഇങ്ങനെ ഇരുത്തി ചൊല്ലിപ്പിക്കും.
ആ സന്ദർഭത്തിൽ
മുഹീദ്ദീൻ മാല ചൊല്ലിപ്പിച്ച് ഒരു തവണ ചൊല്ലിപ്പിച്ച് നമ്മൾ കേരളക്കാരായ നമ്മുടെ കുട്ടികൾക്ക് മാത്രം ഹസ്രത്ത് ഓരോരുത്തർക്കും 1000 രൂപ ഹദിയയായി തന്നു.
ഒരു തവണ
അന്ന് ആ മഹദറയിൽ പഠിക്കുന്ന സമയത്ത് 1000 രൂപ, ഞാൻ 2012 ബാച്ചാണ്, അത് വലിയൊരു സംഖ്യയാണ്.
സമയത്ത് 2012 ബാച്ചാണ്, സംഖ്യ
അന്ന് ഹസ്രത്ത് തന്ന് അത് ചൊല്ലുന്നത് കേട്ട് ബഹുമാനപ്പെട്ടവരിങ്ങനെ കണ്ണീര് ഒലിപ്പിക്കുകയാണ്. വയറിൻ്റെ അസുഖം ഇങ്ങനെ ആരംഭിക്കുന്ന ഒരു സമയമാണ്, നമുക്കൊക്കെ ഒരു മറക്കാനാവാത്ത ഓർമ്മയാണ്. മൊഹീദ്ദീൻ മാലയിൽ നമ്മൾ ചൊല്ലാറുണ്ട്, അവരൊന്ന് നന്നായി ഒരു നോക്ക് നോക്കുകിൽ അതിനാൽ വലിയ നിലന കൊടുത്തോവർ.
അതിനാൽ
അവരെ നോട്ടം കിട്ടിയാൽ മതി ദുനിയാവിലും ആഖിറത്തിലും രക്ഷപ്പെടാൻ. അപ്പൊ നമുക്ക് അവരിൽ നിന്നുള്ള നോട്ടമാണ് നമ്മുടെ പ്രതീക്ഷ. ഈ മജ്ലിസ് മസ്താൻ ഹസ്രത്ത് കാണും എന്നത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്താണ്. ഹസ്രത്തിന്റെ യൂട്യൂബിൽ അവൈലബിൾ ആയ പ്രസംഗങ്ങൾ കേട്ടാൽ തന്നെ സുന്നത്ത് ജമാഅത്തിൽ അടിയുറച്ചു പോകാൻ ആ പ്രസംഗങ്ങൾ മതി.
ഹസ്രത്തിന്റെ തന്നെ
ഞാൻ പലപ്പോഴും കേൾക്കും യാത്രയിൽ പല മസ്താൻ ഹസ്രത്തിന്റെ മകൻ അവരുടെ പ്രസംഗങ്ങളൊക്കെ ക്രോഡീകരിച്ചിട്ടൊരു CD ആക്കിയിട്ട് അന്ന് നമുക്ക് ഒരു തവണ പോയപ്പോൾ തന്നിരുന്നു.
ഞാൻ പലപ്പോഴും യാത്രയിൽ മകൻ
അതിൽ മൗത്തിനെ പറ്റി പറയുന്നൊരു പ്രസംഗമുണ്ട്.
അതിൽ മൗത്തിനെ പറ്റി പറയുന്നു.
സുബ്ഹാനല്ലാഹ്, ഈ ഒരാളും ഇന്ത്യയിൽ അങ്ങനെ പ്രസംഗിച്ചിട്ടുണ്ടാവില്ല.
ഒരാളും ഇന്ത്യയിൽ അങ്ങനെ പ്രസംഗിച്ചിട്ടുണ്ടാവും.
മൗത്തും മൗത്തിന് ശേഷമുള്ള ജീവിതവും നമുക്ക് യഖീനാക്കി തരുന്ന, പരലോക ജീവിതത്തെ നമുക്ക് യഖീനാക്കി തരുന്ന നിലക്ക് നഖ്ലിയായും അഖ്ലിയായും മസ്താൻ ഹസ്രത്ത് സമർത്ഥിക്കുന്നത് കേട്ടാൽ, ഒരു നിരീശ്വരവാദി കേട്ടാൽ അയാൾ മുസ്ലിമാകി പോകുന്ന നിലക്കുള്ള പ്രസംഗമാണ് ബഹുമാനപ്പെട്ടവരുടെ ഓരോ വിഷയങ്ങളിലുമുള്ള പ്രസംഗം.
ശേഷമുള്ള ജീവിതം നമുക്ക് യഖീനാക്കി, പരലോക ജീവിതം നമുക്ക് യഖീനാക്കി ശരിയായി കേട്ടാൽ അയാൾ മുസ്ലിമാകുന്ന നിലക്ക് പ്രസംഗമാണ് ഓരോ
ആണ്ടിൻ്റെ ദിവസം, ഈ ആണ്ടിൻ്റെ ദിവസം സഫർ 6-ൻ്റെ തലേ ദിവസം വെള്ളിയാഴ്ച രാവായിരുന്നു.
ആണ്ടിന്റെ ദിവസം, ഈ ആണ്ടിന്റെ 6-ന്റെ തലേ ദിവസം
സഫർ 6 വെള്ളിയാഴ്ചയായിരുന്നു.
6 വെള്ളിയാഴ്ചയായി
5-ൻ്റെ രാത്രി ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമയുടെ അടുക്കലേക്ക് ഞാൻ പോയി.
ഞാൻ പോയി.
നാളെ മസ്താൻ ഹസ്രത്തിന്റെ ആണ്ടാണ്.
നാളെ ആണ്ടാണ്.
ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ അവിടുത്തെ ഷറഹുൽ ബുഖാരി, സഹീഹുൽ ബുഖാരിയുടെ ഷറഹ് ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടമാണ്.
ഒരു ഘട്ടമാണ്.
അത് എഴുതി 3-4 സഖാഫിമാർ ചുറ്റും നിന്ന് ശൈഖുനക്കിങ്ങനെ വായിച്ചു കൊടുക്കുന്നു, ഉസ്താദ് ഇങ്ങനെ കേൾക്കുന്നു.
അത് എഴുതി വായിച്ചു
അതിനിടയിലേക്ക് ഞാൻ കടന്നു വന്നപ്പോൾ ഖാദിമീങ്ങൾ പറഞ്ഞു, ഇങ്ങനെ ഫാദിൽ നൂറാനി വന്നിട്ടുണ്ട്.
അതിനിടയിലേക്ക് ഞാൻ കടന്നു പറഞ്ഞു,
ഉസ്താദ് ചോദിച്ചു, എന്തിനാണ് വന്നത്?
ഉസ്താദ് പറഞ്ഞു, ഞാൻ പറഞ്ഞു നാളെ മസ്താൻ ഹസ്രത്തിന്റെ ആണ്ടാണ്, ദുആ ചെയ്യിപ്പിക്കാൻ വേണ്ടി വന്നതാണ്.
ഉസ്താദ് ആണ്ടാണ് ദുആ ചെയ്യാൻ വേണ്ടി വന്നതാണ്.
ശൈഖുന സുൽത്താനുൽ ഉലമ ബുഖാരി വായിക്കുന്നത് അവിടെ നിർത്തിവെപ്പിച്ചു.
ശൈഖുന
ആ സഖാഫികളൊക്കെ സാക്ഷിയാണ്.
സാക്ഷിയാണ്.
നല്ല ക്ഷീണമുണ്ട്.
നല്ല ക്ഷീണമുണ്ട്.
ഉസ്താദ് മസ്താൻ ഹസ്രത്തിനെ പറ്റി വാചാലനാകാൻ തുടങ്ങി. തുടങ്ങുന്നത് തന്നെ നല്ലൊരു ആലിമായിരുന്നു, നല്ല വറഉള്ള ആലിമായിരുന്നു മസ്താൻ ഹസ്രത്ത് എന്ന് പറഞ്ഞുകൊണ്ടാണ്.
തുടങ്ങുന്നത് തന്നെ ആലിമായി,
എന്നിട്ട് പറഞ്ഞു, എല്ലാ മർക്കസ് സമ്മേളനത്തിനും ദിക്ർ ഹൽക്കയുടെ മജ്ലിസിൽ പ്രസംഗിക്കാനും ദുആ ചെയ്യാനും ഉണ്ടാവുക മസ്താൻ ഹസ്രത്തായിരിക്കും.
സമ്മേളനത്തിൽ മജ്ലിസിൽ
നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോന്നറിയില്ല, മർക്കസ് സമ്മേളനം കാലങ്ങളായി മർക്കസിന്റെ 50-ാം വാർഷികം വരാണ്.
വാർഷികം വരാം.
ഹസ്രത്തുള്ള കാലത്തോളം ആ ദിക്ർ ഹൽക്കയുടെ സമ്മേളനത്തിൽ പ്രധാനപ്പെട്ട ഉപദേശം ഇപ്പോഴും പറയും.
ഹസ്രത്തുള്ള കാലത്തോളം സമ്മേളനത്തിൽ പ്രധാനപ്പെട്ട ഉപദേശം
മസ്താൻ ഹസ്രത്തിന്റെ തമിഴിന്റെ ഒരു സൗന്ദര്യം പറയും.
സൗന്ദര്യം പറയും.
തങ്ങൾ ഹസ്രത്ത് പലപ്പോഴും, ഞാൻ ഒരിക്കൽ ഇതുമായി ബന്ധപ്പെട്ട് ഉസ്താദ് തങ്ങൾ ഹസ്രത്തിനോട് സംസാരിച്ചപ്പോൾ ഹസ്രത്ത് പറഞ്ഞു, തമിഴന്മാര് പോലും ആ മുഖദ്ദിമ കേൾക്കാൻ വേണ്ടി ആവേശപൂർവം കാത്തിരിക്കുമെന്നാണ്.
ഒരിക്കൽ ഇതുമായി ബന്ധപ്പെട്ട് തമിഴന്മാര് പോലും
അത്രയും മനോഹരമായ ഒരു കോർവയാണ് ഹസ്രത്തിന്റെ പ്രസംഗത്തിനുള്ളത്.
മനോഹരമായ ഓർമ്മയാണ്
ബഹുമാനപ്പെട്ട അലിബാഖവി ഉസ്താദ് കടന്നു വരുന്നുണ്ട്. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ ഇൻഷാ അള്ളാഹ്. എല്ലാവരും ഇരിക്ക്. ഇൻഷാ അല്ലാഹ്. ദീർഘിപ്പിക്കുന്നില്ല. ബഹുമാനപ്പെട്ടവരുടെ പ്രഭാഷണത്തിന്റെ പ്രാധാന്യവും
ബഹുമാനപ്പെട്ടവരുടെ പ്രഭാഷണ പ്രാധാന്യം
പ്രത്യേകതയുമെല്ലാം പലപ്പോഴായി തങ്ങൾ ഹസ്രത്തിൽ നിന്ന് കേട്ടിട്ടുണ്ട്.
പ്രത്യേകതയും
അത് കേവലമായൊരു സംസാരം എന്നതിലുപരി മഹത്തുക്കളുടെ നെറുള്ള സംസാരമായിരുന്നു ബഹുമാനപ്പെട്ട മസ്താൻ ഹസ്രത്തിന്റെ.
അത് കേവലമായ സംസാരം എന്നതിലുപരി സംസാരമായിരുന്നു
നമുക്കൊക്കെ അറിയാം.
അറിയാം.
സുൽത്താനുൽ ഉലമ പറഞ്ഞു, യാത്രയിലാണെങ്കിലും അല്ലാത്ത സന്ദർഭങ്ങളിലാണെങ്കിലും വിറുതുകളിൽ അതീവ സൂക്ഷ്മതയും കൃത്യതയും ബഹുമാനപ്പെട്ട മസ്താൻ ഹസ്രത്തിനുണ്ടായിരുന്നു.
പറഞ്ഞു, കൃത്യതയും
വഫാത്തിന്റെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ബഹുമാനപ്പെട്ടവർ ചെന്നൈയിലായിരുന്നു.
ഏതാനും ദിവസം ചെന്നൈയിലായിരുന്നു.
ആ ചെന്നൈയിലുള്ള സമയത്ത് ഞാനും മുജ്തബ മഹ്ദരിയും ബഹുമാനപ്പെട്ടവർക്ക് ഈ നെല്ലുത്തേരിൻ്റെ കഞ്ഞിയുണ്ടാക്കാൻ ആ അരി കിട്ടിയാൽ കുഴപ്പമില്ല എന്നുള്ള നിലക്ക് മുസ്തഫ മഹ്ദരി വിളിച്ചു പറഞ്ഞപ്പോൾ ഞങ്ങൾ അരിയുമായി പോയി.
ആ ചെന്നൈയിലുള്ള സമയത്ത് ഞാൻ മഹദരി ബഹുമാനപ്പെട്ടവർക്ക് എന്നുള്ള നിലക്ക്
അപ്പോൾ ബഹുമാനപ്പെട്ടവര് വല്ലാതെ ക്ഷീണിതനായി ചെന്നൈയിൽ അവിടുത്തെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിലുണ്ട്.
ബഹുമാനപ്പെട്ടവര് വല്ലാതെ ചെന്നൈ
ഞങ്ങൾ സംസാരിക്കാൻ തുടങ്ങി. ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമയെക്കുറിച്ചാണ് ആദ്യമായി ചോദിക്കുന്നത്.
ബഹുമാനപ്പെട്ട ആദ്യമായി ചോദിക്കുന്നു,
ഉസ്താദിന് സുഖമല്ലേ? ഉസ്താദ് അവിടെ ഉണ്ടോ? ഞങ്ങൾ പറഞ്ഞു, ഉസ്താദും പൊന്മള ഉസ്താദുമെല്ലാം കൂടിയിട്ട് ബഗ്ദാദിലേക്ക് പോയിട്ടുണ്ട്.
ബഗ്ദാദിലേക്ക്
ഹജ്ജ് മാസത്തിന്റെ കുറച്ച് മുമ്പാണ്.
ഹജ്ജ് മാസം മുമ്പാണ്.
ബഹുമാനപ്പെട്ട കലന്തർ മസ്താൻ ഹസ്രത്ത് അത് കേൾക്കേണ്ട താമസം അവിടുന്ന് കരയാൻ തുടങ്ങി.
ബഹുമാനപ്പെട്ട കേൾക്കേണ്ട താമസം കരയാൻ
കണ്ണുനീരിങ്ങനെ ചാലിട്ടൊഴുകിയിട്ട് ബഗ്ദാദ് എന്ന് പറയുമ്പോൾ ബഹുമാനപ്പെട്ടവരുടെ ഒരു ചര്യ നമുക്കറിയാം.
പറയുമ്പോൾ ബഹുമാനപ്പെട്ട നമുക്കറിയാം, വർഷങ്ങളോളം 30ഓളം തുടർച്ചയായി പോയിട്ടുണ്ട്.
വർഷങ്ങളോളം, 10-30ഓളം വർഷം തുടർച്ചയായി ഹജ്ജിന് പോയിട്ടുണ്ട്. ആ പോകുന്ന യാത്രകളെല്ലാം ബഗ്ദാദിൽ സിയാറത്ത് ചെയ്തുകൊണ്ട് ഗൗസുൽ ആലമിന്റെ പൊരുത്തം വാങ്ങിയിട്ടാണ് ബഹുമാനപ്പെട്ടവർ ഹജ്ജിന് പോവുക.
ആ യാത്രകളെല്ലാം
അന്ന് അവിടുന്ന് തന്നെ ഞങ്ങളോട് പറഞ്ഞു, ബഹുമാനപ്പെട്ട ഗൗസുൽ ആലമിന്റെ ദർഗയോട്, അവിടുത്തെ റൗളയോട് ചേർന്നുകൊണ്ട് തന്നെ അവിടുത്തെ അധികാരികൾ ഹസ്രത്തിന് താമസിക്കാനുള്ള സൗകര്യമൊരുക്കി കൊടുക്കുകയും ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമയൊക്കെ അവിടെയാണെന്നറിഞ്ഞപ്പോൾ വല്ലാതെ കരഞ്ഞ് ആ വിഷയം നമ്മൾ ഉസ്താദിനോട് വന്ന് പറയുകയും ഉസ്താദ് ദീർഘമായി അവിടുന്ന് ദൂർക്ക് വേണ്ടി ദുആ ചെയ്തു കൊടുക്കുകയും ചെയ്തത് ഓർക്കുകയാണ്.
അവിടെ തന്നെ ഞങ്ങളോട് പറഞ്ഞു, ദർഗയോട് തന്നെ അധികാരികൾ കൊടുക്കുകയും ബഹുമാനപ്പെട്ട പറയുകയും ദീർഘമായി
അങ്ങനെ നമ്മുടെ ഉസ്താദ് നമുക്ക് കിട്ടിയ ഒരു സൗഭാഗ്യം, അള്ളാഹുവിൻ്റെ ഔലിയാക്കളുടെ നെതുറുള്ള അവിടുത്തെ സംസാരത്തിൽ ഞങ്ങൾ അവസാനം ദഅവത്തിന് ഇറങ്ങുന്ന ഒരു ഘട്ടത്തിൽ നമ്മുടെ മഹ്ലരി പഠനം പൂർത്തീകരിച്ചുകൊണ്ട് അവിടുത്തെ സാന്നിധ്യത്തിൽ നിന്ന് പൊരുത്തം വാങ്ങി അവസാനത്തെ ശിഷ്യന്മാർ നമ്മളാണ്.
അങ്ങനെ നമ്മുടെ ഉസ്താദ് സൗഭാഗ്യം സംസാരത്തിൽ ഞങ്ങൾ അവസാനം ഒരു ഘട്ടത്തിൽ നമ്മുടെ പഠനം പൂർത്തീകരിച്ചുകൊണ്ട് അവിടുത്തെ സാന്നിധ്യത്തിൽ അവസാനത്തെ ശിഷ്യന്മാർ നമ്മളാണ്.
2012 ബഹുമാനപ്പെട്ടവരുടെ ക്ലാസ് അവസാനമായി മഹ്ലരികൾക്ക് കിട്ടുന്നത്.
2012 അവസാനമായി കിട്ടുന്നത്.
ആ വർഷത്തെ സനത് ദാനം ഒരു ഹജ്ജത്തുൽ വിദാഇന് സമമായിരുന്നു.
ആ വർഷം സനത് ദാനം ഒരു സമമായി
ബഹുമാനപ്പെട്ട തങ്ങൾ ഹസ്രത്ത് അതിന് സാക്ഷിയാണ്.
സാക്ഷിയാണ്.
ഒരു സംസാരം സംസാരിക്കുമ്പോൾ കരയാതെ ബഹുമാനപ്പെട്ട മസ്താൻ ഹസ്രത്ത് അന്ന് ഒരു വാക്ക് മുഴുമിപ്പിച്ചിട്ടില്ല.
സംസാരം സംസാരിക്കുമ്പോൾ കരയാതെ
ഓരോന്നും സംസാരിക്കുന്നു.
ഓരോന്നും സംസാരിക്കുന്നു.
എല്ലാ കാര്യങ്ങളും ബഹുമാനപ്പെട്ട തങ്ങൾ ഹസ്രത്തിനെ കൊണ്ടാണ് അന്ന് ചെയ്യിപ്പിക്കുന്നത്.
എല്ലാ കാര്യങ്ങളും
നല്ല ഒരു പിൻഗാമിയായി ഈ ദൗത്യം അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആദർശങ്ങൾക്ക് വേണ്ടി തമിഴ്നാട്ടിൽ ഒരു പുരുഷായുസ് നിലകൊണ്ട സിലോണിലും സിംഗപ്പൂരിലും മലേഷ്യയിലുമെല്ലാം ഇസ്ലാമിക പ്രബോധന രംഗത്ത് നിറഞ്ഞു നിന്നിരുന്ന ഹസ്രത്തിന്റെ ഏറ്റവും ഉദാത്തമായ ഒരു പിൻഗാമിയായി വലിയ ഭീഷണികൾ അഹ്ലുൽ ബിദ്അത്തി വൽ ളലാലക്ക് ഈ ഒരു സ്ഥാപനത്തിന്റെ നടത്തിപ്പും സുന്നത്ത് ജമാഅത്തിന്റെ ആശയങ്ങൾക്ക് ഭംഗം വരും എന്ന് തോന്നിപ്പോകുന്ന ഒരു സന്നിഗ്ധ ഘട്ടമായിരുന്നു ഹസ്രത്തിന്റെ ആ വഫാത്തിന്റെ ഘട്ടം.
നല്ല ഒരു പിൻഗാമിയായി ഈ ദൗത്യം ജമാഅത്തിന്റെ ആദർശങ്ങൾക്ക് വേണ്ടി തമിഴ്നാട്ടിൽ നിലകൊണ്ട സിലോണിലും സിംഗപ്പൂരിലും മലേഷ്യയിലുമെല്ലാം ഇസ്ലാമിക പ്രബോധന രംഗത്ത് ഹസ്രത്തിന്റെ ഏറ്റവും ഉദാത്തമായ പിൻഗാമിയായി വലിയ ഭീഷണി സ്ഥാപനത്തിന്റെ നടത്തിപ്പ് ആശയങ്ങൾക്ക് ഭംഗം വരുമെന്ന് തോന്നിപ്പോകുന്ന ഘട്ടമായിരുന്നു
ധീരമായ ഇടപെടലോടുകൂടി ഞങ്ങളോട് എന്ത് കാര്യമുണ്ടെങ്കിലും അത് തങ്ങൾ ഹസ്രത്ത് തങ്ങൾ ഹസ്രത്ത് എന്ന് മസ്താൻ ഹസ്രത്ത് പറയുമായിരുന്നു.
ധീരമായ ഇടപെടലോട് എന്ന് പറയുമായിരുന്നു.
അന്നത്തെ സമ്മേളനത്തിന്റെ സന്നദ്ധാനത്തിന്റെ എല്ലാ കാര്യങ്ങളും ബഹുമാനപ്പെട്ട തങ്ങൾ ഹസ്രത്തിനെയാണ് അവിടുന്ന് ഏൽപ്പിച്ചിട്ടുള്ളത്.
സമ്മേളനത്തിന്റെ സന്നദ്ധാനത്തിന്റെ എല്ലാ കാര്യങ്ങളും ബഹുമാനപ്പെട്ട തങ്ങളത്തിനെയാണ് അവിടുന്ന് ഏൽപ്പിച്ചത്.
അതിന്റെ പ്രധാന ദൗത്യം അങ്ങനെ തന്നെയായിരുന്നു.
പ്രധാന അങ്ങനെ തന്നെയാണ്.
പിന്നീട് പലരും പ്രിൻസിപ്പളായി വന്നിട്ടുണ്ടെങ്കിലും ഒടുവിൽ അതിൻ്റെ തനതായ ആ ഒരു മാതൃകയിലേക്ക് വരുന്നത് ബഹുമാനപ്പെട്ട തങ്ങൾ ഹസ്രത്തിന്റെ കൈകളിൽ അത് അവിടുത്തെ മശായിഖുമാർ ഉദ്ധരിച്ചതുപോലെ എത്തിച്ചേർന്നപ്പോൾ മാത്രമാണ്.
പിന്നീട് പലരുമായി വന്നിട്ടുണ്ടെങ്കിൽ ഒടുവിൽ ആ ഒരു മാതൃകയിലേക്ക് കൈകളിൽ അത് ഉദ്ദേശിച്ചതുപോലെ എത്തിച്ചേർന്നപ്പോൾ മാത്രം.
ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, ദഅവത്തിന്റെ വഴിയിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ ബഹുമാനപ്പെട്ടവർ ഞങ്ങളോട് പറഞ്ഞു, യാ അസ്ഹാബൽ വക്തി അതകല്ലമു എന്നോ ഉദരിസു എന്നോ അഖ്തുബു എന്നോ ബിഹുക്മി നിയാബത്തൻ അൻകും ജബ്ഹത്തി തഹ്ത നിആലിക്കും ലാഹിദൂനി ഫി അംരി എന്ന് ചൊല്ലാതെ ഒന്നും തുടങ്ങരുത് എന്ന് പറഞ്ഞെന്ന് ആ വിഷയവുമായി ഞങ്ങൾ യാത്ര ചോദിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട തങ്ങളഹസ്രത്തിന്റെ അടുത്ത് ചെന്നപ്പോഴും ഞങ്ങളത് പറഞ്ഞില്ല.
ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, ദഅവത്തിന്റെ വഴിയിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ ഞങ്ങളോട് പറഞ്ഞു, യാ അസ്ഹാബൽ വഖ്തി തകല്ലമു എന്നോ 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 യാത്ര ചോദിക്കാൻ വേണ്ടി പറഞ്ഞു.
ഇത്തിഫാഖിയായിട്ട് തങ്ങളും പറഞ്ഞു തരുന്നത്, തങ്ങളഹസ്രത്തും പറഞ്ഞു തരുന്നത്, നിങ്ങൾ വഅളിന് നിൽക്കുമ്പോൾ, നിങ്ങൾ ദറസ് തുടങ്ങാൻ നിൽക്കുമ്പോൾ, കിതാബത്ത് ഉദ്ദേശിക്കുമ്പോൾ ഇത് ചൊല്ലിയിട്ട് നിങ്ങൾ തുടങ്ങണം.
തങ്ങളും പറഞ്ഞു, തുടങ്ങാൻ
ഹസ്രത്തിന്റെ അതേ വഴിയിൽ തന്നെ ബഹുമാനപ്പെട്ട തങ്ങളഹസ്രത്തും അതേ നിർദ്ദേശങ്ങൾ തന്നെ തരികയാണ്.
അതേ വഴിയിൽ തന്നെ ബഹുമാനപ്പെട്ട തങ്ങളെ അതേ നിർദ്ദേശങ്ങൾ തന്നെ തരിക.
അവരുടെ നിലപാടുകളിലുള്ള ഇത്തിഫാഖ്, അതാണ് നമുക്ക് മഹദരിമാർക്ക് വലിയ ആശ്വാസമാണ്.
നിലപാടുകളിലുള്ള അതാണ് നമുക്ക് മഹദരിമാർക്ക് ആശ്വാസമാണ്.
ബഹുമാനപ്പെട്ട തങ്ങള മസ്താൻ ഹസ്രത്തിന്റെ ആത്മീയമായ നിയന്ത്രണം നമുക്കുള്ളപ്പോഴും ബഹുമാനപ്പെട്ട സയ്യിദ് ഹസ്രത്ത് അവറുകളുടെ, തങ്ങൾ ഹസ്രത്ത് അവരുടെ സാന്നിധ്യവും അവിടുത്തെ പൊരുത്തവും ആശ്വാസവുമെല്ലാം മഹ്ളരിമാരായ നമ്മെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷമാണ്.
ബഹുമാനപ്പെട്ട തങ്ങൾ മസ്താൻ ഹസ്രത്തിന്റെ ആത്മീയമായ നിയന്ത്രണം ഉള്ളപ്പോഴും ബഹുമാനപ്പെട്ട അവറുകളുടെ തങ്ങളെ സാന്നിധ്യവും വിശ്വാസവുമെല്ലാം മഹദരിമാരായ നമ്മെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷമാണ്.
ബഹുമാനപ്പെട്ട ഹക്കീം ഉസ്താദ് അവറുകൾ 7 വർഷത്തെ നൂറാനി പഠനം പൂർത്തിയാക്കി മർക്കസിൽ പോകുന്നതിന് മുമ്പ് ഒരല്പസമയം ബാക്കിയുണ്ട്.
ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾ 7 വർഷത്തെ പഠനം പൂർത്തിയാക്കി മർക്കസിൽ സമയം ബാക്കിയുണ്ട്.
എന്ത് ചെയ്യണം എന്ന് ചോദിച്ചപ്പോൾ ബഹുമാനപ്പെട്ടവർ പറഞ്ഞു തന്നു, നിങ്ങൾ മസ്താൻ ഹസ്രത്തിനെ പോയി കണ്ടു പഠിച്ചാൽ മതി, ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന ഒരു മനുഷ്യനാണ്, മസ്താൻ ഹസ്രത്തിന്റെ ജീവിതം പഠിക്കാനാണ് നിങ്ങൾ പോകേണ്ടത് എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളെ യാത്ര അയക്കുന്നത്.
എന്ത് ചെയ്യണം എന്ന് ചോദിച്ചപ്പോൾ ബഹുമാനപ്പെട്ടവർ പറഞ്ഞു പഠിച്ചാൽ മതി, മനുഷ്യനാണ്, മസ്താൻ ഹസ്രത്തിന്റെ പോകേണ്ടത് യാത്ര അയക്കുന്നത്.
മസ്താൻ ഹസ്രത്തിനെ കണ്ടു, ഒരുപാട് സാദൃശ്യതകൾ, മിതഭാഷയാണ് ഹക്കീം ഉസ്താദിനോട് ഒരുപാട് സാദൃശ്യതകൾ നമുക്ക് തോന്നി അക്കാലം മുതൽ തന്നെ.
മസ്താൻ ഹസ്രത്തിനെ കണ്ട് ഒരുപാട് സാദൃശ്യതകൾ, ഭാഷയാണ്, ഒരുപാട് സാദൃശ്യതകൾ ആ കാലം മുതൽ തന്നെ.
പക്ഷേ ഹസ്രത്തിനെ കണ്ടപ്പോൾ ഹസ്രത്തിന്റെ സാന്നിധ്യം അറിഞ്ഞ് ഹസ്രത്ത് ഞങ്ങളോട് പറഞ്ഞു, ഇനി മഹ്ളരിയായിട്ട് പോയാൽ മതി.
പക്ഷേ ഹസ്രത്തിനെ കണ്ടപ്പോൾ സാന്നിധ്യം അറിഞ്ഞ് ഹസ്രത്ത് ഞങ്ങളോട് മഹദരിയായിട്ട് പോയാൽ മതി.
അങ്ങനെ 2012 പരീക്ഷ എഴുതിച്ച് ഞങ്ങൾക്ക് മഹ്ളരി സനത് തന്ന് പിന്നീട് ശൈഖുന സുൽത്താനുൽ ഉലമയുടെ അടുക്കൽ പോയി സഖാഫിക്ക് ഞങ്ങൾ പഠനം നടത്തുകയായിരുന്നു.
അങ്ങനെ 2012 പരീക്ഷ എഴുതിച്ച് മഹദരി സനദ് തന്ന് പിന്നീട് പഠനം നടത്തുകയായിരുന്നു.
ഞങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും സുഹൃതമായ സൗഭാഗ്യകരമായ ഒരു കാലഘട്ടമാണ് ഹസ്രത്തുമായുള്ള മുലാഖാത്ത് എന്ന് ഹസ്രത്തിനെ ഓർക്കുന്ന ഈ സന്ദർഭത്തിൽ ഇവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്.
ജീവിതത്തിൽ ഏറ്റവും സുഹൃതമായ സൗഭാഗ്യകരമായ ഒരു കാലഘട്ടമാണ് മുലാഖാത്ത് ഹസ്രത്തിനെ സന്ദർഭത്തിൽ പറയാൻ
അൽഹംദുലില്ലാ, നമ്മെ മഹ്ളരിമാരെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷമാണ്.
മഹദരിമാരെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷമാണ്.
ഈ സദസ്സ് മസ്താൻ ഹസ്രത്ത് നോക്കിക്കാണുന്നുണ്ട്.
സദസ്സ് കാണുന്നുണ്ട്.
മസ്താൻ ഹസ്രത്തിന്റെ മക്കളാകുന്ന നമ്മുടെ പ്രവർത്തനങ്ങൾ അവിടുന്ന് ഖബറിൽ നോക്കിക്കാണുന്നുണ്ട്.
മക്കളാകുന്ന പ്രവർത്തനങ്ങൾ അവിടെ കാണുന്നുണ്ട്.
ഇന്ന അഅമാലക്കും തുഅറദു അലാ അഖ്രിബായിക്കും വഅശാഇരിക്കും ഫീ ഖുബൂരിഹിം ഇൻ കാന ഖൈറൻ ഫസ്തബ്ശറൂ ബിഹി വഇൻ കാന ഗൈറ ദാലിക ഖാലൂ അല്ലാഹുമ്മ അൽഹിംഹും അൻ യഅമലൂ തഅതക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതല്ലേ, മക്കളുടെ പ്രവർത്തനങ്ങൾ കണ്ട് സന്തോഷിക്കും, നമ്മൾക്ക് വല്ല സ്ഖലിതങ്ങളും വന്നാൽ പടച്ചോനോട് പറയും, എൻ്റെ മക്കൾക്ക് നല്ലത് ചെയ്യാനുള്ള തോന്നൽ കൊടുക്കണേ.
പറഞ്ഞതല്ലേ, മക്കളുടെ പ്രവർത്തനങ്ങൾ കണ്ട് സന്തോഷിക്കും. നമ്മൾ വല്ല സ്ഖലിതങ്ങളും വന്നാൽ പറയും, മക്കൾക്ക് നല്ലത് ചെയ്യാനുള്ള കൊടുക്കണേ.
ഇത് നമ്മുടെ പ്രതീക്ഷയാണ്. ആ മസ്താൻ ഹസ്രത്തിന് വേണ്ടി നമ്മളിവിടെ ഒരുമിച്ച് കൂടിയത് നമ്മുടെ ദുനിയാവും ആഖിറവും രക്ഷപ്പെടാൻ കാരണമാകുന്ന ഒരമലായി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഈ വലിയ മഹത്തുക്കളെ മുൻനിർത്തിക്കൊണ്ട് ബഹുമാനപ്പെട്ട നമ്മുടെ അലിബാഖവി ഉസ്താദ്, ആറ്റുപുറം ഉസ്താദ്, അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ.
പ്രതീക്ഷയാണ്. നമ്മളിവിടെ കൂടിയത് ആഖിറവും കാരണമാകുന്ന ഒരമലായി അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് വലിയ മഹത്തുക്കളെ ബഹുമാനപ്പെട്ട നമ്മുടെ ഉസ്താദ് അല്ലാഹു മാറാവട്ടെ.
അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ ഒക്കെ വലിയ വലിയ മഹത്തുക്കളുമായി വലിയ സുഹബത്തുള്ള വലിയ വലിയ വ്യക്തിത്വങ്ങളാണ്.
അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ വലിയ വലിയ മഹത്തുക്കളുമായി വലിയ സുഹബത്തുള്ള വലിയ വലിയ വ്യക്തിത്വങ്ങൾ
അവരെ കേൾക്കുക എന്നതുകൂടിയാണ് മസ്താൻ ഹസ്രത്തിന്റെ ആണ്ടിൽ നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ സുകൃതം.
നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ കാരണം പാരമ്പര്യമാകട്ടെ വലിയ പാരമ്പര്യം, ജീവിതമാകട്ടെ
കാരണം മസ്താൻ ഹസ്രത്തിന്റെ പാരമ്പര്യമാകട്ടെ വലിയ സൂഫിയാക്കളുടെ പാരമ്പര്യമാണ്. അവിടുത്തെ ജീവിതമാകട്ടെ അവിടുത്തെ ജീവിതത്തിൽ ഒരു അമിതമായ സംസാരമില്ല.
അമിതമായ സംസാരമില്ല.
തഅല്ലുമ്, തഅലീമ്, തദ്രീസ്, ദഅവത്ത്, വഅള്, മുതാല അല്ലാത്ത, വിറുത് അല്ലാത്ത മറ്റൊരു പ്രവർത്തനം ഹസ്രത്തിന്റെ ജീവിതത്തിൽ കാണൂല, തീരെ കാണൂല.
കാണൂല, തീരെ കാണൂല.
ഞങ്ങളവിടെ ഉള്ള സമയത്താണ് കേരള യാത്ര നടക്കുന്നത്.
യാത്ര നടക്കുക.
അപ്പൊ നമ്മൾ ഹസ്രത്തിനോട് തമാശക്ക് ക്ലാസ്സിൽ ചോദിച്ചു, നമുക്കൊരു തമിഴ്നാട് യാത്ര നടത്തിക്കൂടെ, ഒരു തമിഴ്നാട് യാത്ര ഉസ്താദിന്റെ നേതൃത്വത്തിൽ നടത്തിക്കൂടെ എന്ന് പറഞ്ഞപ്പോൾ അവിടുന്ന് വിനയാന്വിതനായി പറയാണ്, അതൊക്കെ സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് ഓൾ ഇന്ത്യ യാത്ര തന്നെ നടത്തട്ടെ, നമ്മുടെ പണി തഅല്ലുമ, തഅലീമ്, തദ്രീസ്, തബ്ലീഗ്, ദഅവത്ത്, വഅദ്, അങ്ങനെയുള്ള മുതാലഅ, ഇതൊക്കെയാണ് നമ്മുടെ പണി എന്ന് അവിടുന്ന് സ്നേഹബുദ്ധിയ വിനയത്തിന്റെ ഭാഷയിൽ അവിടുന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
ക്ലാസ്സിൽ യാത്ര നടത്തിക്കൂടെ, തമിഴ്നാട് പറയാണ് യാത്ര നടത്തട്ടെ, നമ്മുടെ ഇതൊക്കെയാണ് നമ്മുടെ വിനയത്തിന്റെ ഭാഷയിൽ
ആ മേഖലകളിലുള്ള നേതൃത്വമാണ് അൽഹംദുലില്ലാ നമുക്കൊക്കെ ഉള്ളത്.
ആ മേഖലകളിലുള്ള
ഇത് നമ്മുടെ വലിയ സൗഭാഗ്യമാണ്. ഈ നേതൃത്വത്തെ മുൻനിർത്തിക്കൊണ്ട് കൂടുതൽ സംസാരിക്കുന്നില്ല.
ഭാഗ്യമാണ്. കൂടുതൽ അള്ളാഹു ബഹുമാനപ്പെട്ട
അള്ളാഹു ഇവരുടെ പൊരുത്തവും ബഹുമാനപ്പെട്ട മസ്താൻ ഹസ്രത്ത് അവറുകളുടെ ഒക്കെ പൊരുത്തം അള്ളാഹു നമ്മുടെയൊക്കെ ജീവിതത്തിൽ നൽകുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അള്ളാഹു നമ്മുടെ മാറാകട്ടെ ചെയ്തുകൊണ്ട് ആലമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും.